എടുക്ക്. ഹലോ ഹായ്, എൻ്റെ ഒരു ഫ്രണ്ടാണ് കേട്ടോ മക്കളെ. ഞങ്ങളിങ്ങനെ യൂട്യൂബറാ, യൂട്യൂബർ.
അതെ,
ഞങ്ങൾ രണ്ടാളും ഇങ്ങനെ ഇറങ്ങി കളിച്ചതാട്ടോ.
നമ്മൾ വൈകുന്നേരം ഇങ്ങനെ ഒരു
ഞാൻ അവൾക്കൊരു പൂ കൊടുത്താണ്. എങ്ങനെയുണ്ട്?
ഇതോ കീഴിലുള്ള ക്യാമറ.
അതിലോട്ട് ഊരാ, നമുക്ക് ഇതിലോട്ട് ഊര ഊര.
ഒരു പേരെടുക്കാം. പട്ടാമ്പി തച്ചന്നിപ്പം പറഞ്ഞൊരു
എടാ, എൻ്റെ ഫോണിൽ ഉമ്മടൊക്കെ പറ.
എടാ, ഇനി ഒന്നും കൊടുക്കരുതേ. ഇതില ഇതില ഇതില
നിങ്ങൾ ധൈര്യത്തിൽ കേറി.
ബാക്കിൽ നമ്മളും കയറുന്നു.
കുട്ടികളുണ്ട് മുന്നിലിവിടെ.
ആ, അതില് മണ്ണ നമ്മളെ നമുക്ക് നിസ്കരിക്കണം.
അല്ല, അപ്പുറത്തോട് പോണ്ടേ? അപ്പുറത്തൂടെ പോയി, അപ്പുറത്തോട് ഊരിക്കോ.
അതില് മണ്ണ,
അത് നീല സാധനം.
അതില് മണ്ണാണ്.
എന്റെ ഫോട്ടോ ഉണ്ട്. എന്നെ കണ്ടില്ലല്ലോ, എന്നെ കണ്ടിട്ടില്ലല്ലോ. ഭാഗ്യം എനിക്ക്.
നിങ്ങൾ പറയണോ?
ഹലോ ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് മക്കളെ വിശേഷങ്ങൾ? അപ്പോൾ ഞാൻ ഇക്കാൻ്റെ കടയിലേക്ക് ഇങ്ങനെ പോയി കേട്ടോ. 4 മണിയായി നോക്കുമ്പോൾ വെയിലറിയിട്ടോ. വെയിലൊക്കെ അറിയിക്കുമ്പോൾ ഞാൻ ഇക്കാൻ്റെ കടയിലേക്ക് പോവായിരുന്നത്. അപ്പോൾ പോണ വഴിയാണ് ഞാൻ ഈ കാണിച്ചു തരുന്നത് കേട്ടോ. നെസ്റ്റോൻ്റെ ഒക്കെ അടുത്താണ് ഇക്കാൻ്റെ കട വരുന്നത്. അപ്പോൾ വെറുതെ ഇങ്ങനെ റൂമിലിരിക്കല്ലേ, അപ്പോൾ ഞാൻ പോയതാണ് കേട്ടോ. വെറുതെ വെയിലറിയിട്ട് വായോ അങ്ങോട്ട് പറഞ്ഞപ്പോൾ ഞാനങ്ങനെ പോയി നോക്കിയതാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഇവിടുത്തെ റൂമും കാര്യങ്ങളൊക്കെ എടുത്താണ് കേട്ടോ. ഇവിടെ ഒരു ഗ്രില്ലിൻ്റെ കട ഉണ്ട് കേട്ടോ. അടിപൊളിയാണ്, ഞാൻ കാണിച്ചു തരാം. കാണണ്ട കാണണ്ട, മദീനേനെ കാണണ്ട. ഇതാ ഉണ്ട് സഖി ഒരു കുലമുന്തിരി വാങ്ങിടുവാനായി നാലെണ കയ്യിൽ ഉണ്ടു പ്രിയേ കൽബിലൊരാശ മുന്തിരി തിന്നിടുവാൻ. അങ്ങാരേ അങ്ങറിയില്ലേ നിങ്ങ നാട്ടിലെ രാജാവല്ലേ, അങ്ങ് വെറും നാലെണയില്ല യാചകനാണെന്നോ.
പ്രാണസഖി നന്നായി അറിയാം ഞാനീ നാട്ടിലെ മീറാണെന്ന്, എന്നാലും എന്റെയായൊരു ദിർഹവുമില്ല പ്രിയേ.
ചൂടാ.
ഹുമുറുൽ ഹത്താൽ അബ്ദുൽ അസീസും ധർമ്മണിയാം ഫാത്തിമ തമ്മിൽ ഉണ്ടായ സംഭാഷണമായി നിന്നത് കേട്ടിടുവിൻ.
ഇത് നമ്മളെ പൊരിച്ചാവൂലേ?
അമ്മായും ഇത് കഴിഞ്ഞേ നീച്ചിട്ടില്ലേ? ഉണ്ട് സഖിയും
ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും.
അറിയാം, എന്നാലും എന്റേതായൊരു ദിർഹവുമില്ല പ്രിയേ.
എന്തൊക്കെയുണ്ട് മക്കളെ വിശേഷങ്ങൾ? അപ്പോൾ ഞാൻ ഇക്കാൻ്റെ കടയിലേക്ക് ഇങ്ങനെ പോയി കേട്ടോ. 4 മണിയായി നോക്കുമ്പോൾ വെയിലേറിട്ടോ. വെയിലൊക്കെ അറിയിക്കുമ്പോൾ ഞാൻ ഇക്കാൻ്റെ കടയിലേക്ക് പോവായിരുന്നു. അപ്പോൾ പോണ വഴിയാണ് ഞാൻ ഈ കാണിച്ചു തരുന്നത് കേട്ടോ. നെസ്റ്റോൻ്റെ ഒക്കെ അടുത്താണ് ഇക്കാൻ്റെ കട വരുന്നത്. അപ്പോൾ വെറുതെ ഇങ്ങനെ റൂമിലിരിക്കല്ലേ, അപ്പോൾ ഞാൻ പോയതാണ് കേട്ടോ. വെറുതെ വെയിലാറിയിട്ട് വായോ അങ്ങോട്ട് പറഞ്ഞപ്പോൾ ഞാനങ്ങനെ പോയി നോക്കിയതാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഇവിടുത്തെ റൂമും കാര്യങ്ങളൊക്കെ എടുത്താണ് കേട്ടോ. ഇവിടെ ഒരു ഗ്രില്ലിൻ്റെ കട ഉണ്ട് കേട്ടോ, അടിപൊളിയാണ്. ഞാൻ കാണിച്ചു തരാം. കാണാണ്ടോ? കാണാണ്ടോ? മദീനേനെ കാണാണ്ടോ? ഇല്ല. മക്കളെ, ഞങ്ങളിവിടെ എത്തിയിട്ടോ. അതാ വെള്ളം കുടിക്കും, ഇരുന്ന് കുടിക്കും.
കളിക്കില്ല. ചിരിച്ചു ചിരിച്ചു. വീഡിയോ.
ആ ഷോർട്ട് വീഡിയോ എടുക്കാൻ. അപ്പോൾ അതാട്ടോ മക്കളെ, ഞാൻ ഇവിടേക്ക് എത്തിട്ടോ, ഇവിടേക്ക് എത്തി.
ആ, ഇവിടെ ഒരാളുണ്ട്, ഇവിടെ ഒരു ഒഴിവ് തന്നെ.
എന്താന്നോ അത് പാവോ, അതിന് വയ്യത്തരേ.
ഇതെന്താ പിന്നെ വയ്യാതായോ?
ആരെങ്കിലും കുട്ടിയുണ്ടോ? ഇപ്പൊ സൗണ്ടൊക്കെ പോയില്ലേ?
അപ്പോൾ ബൈ.
സൗണ്ട്.